ആദിശങ്കരാചാര്യർ സ്ഥാപിച്ച 4 മഠങ്ങളും കാലടിയിലെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലവും സന്ദർശിച്ച് ആദിശങ്കരാചാര്യരെ കുറിച്ച് പഠിക്കാൻ ഓസ്ട്രേലിയൻ യോഗാചാര്യ ജോർഡി മൂർ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലുടനീളം 6400 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന അസാധാരണമായ ആത്മീയ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അദ്വൈത വേദാന്ത തത്വചിന്തയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മൂറിന്റെ തീർത്ഥാടനത്തിൽ ആദിശങ്കരാചാര്യ സ്ഥാപിച്ച 4 മഠങ്ങൾ കാലടിയിലെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലവും ഉൾക്കൊള്ളുന്നു. യോഗ, ധ്യാനം, സംഗീതം ഇവയുടെ സംയോജനത്തിലൂടെ ആത്മീയ വളർച്ചയും വികാസവും കൈവരിക്കാൻ ഇന്ത്യൻ ജനതയെ സഹായിക്കുകയാണ് ഈ യാത്രയിലൂടെ മൂർ ലക്ഷ്യമിടുന്നത്. ജോർഡി മൂർ പറഞ്ഞ വാക്കുകളാണിത്. പ്രഭാത യോഗ സെഷന് ശേഷം 25 മുതൽ 30 കിലോമീറ്റർ വരെ നടക്കുന്നുണ്ട്. പുരി മുതൽ രാമേശ്വരം വരെയുള്ള 1779 കിലോമീറ്റർ ദൂരമാണ് തീർത്ഥാടനത്തിന്റെ ആദ്യ പാദത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടാം പാദം രാമേശ്വരത്ത് നിന്ന് 422 കിലോമീറ്റർ പിന്നിട്ട് കാലടിയിൽ സമാപിക്കും. തുടർന്നുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ കർണാടകയിലെ ശൃംഗേരിയിലെ ശാരദാപീഠം ഉൾപ്പെടുന്നു. ദ്വാരകയും ബദ്രീനാഥുമാണ് അവസാന ലക്ഷ്യസ്ഥാനത്ത്. മൂറിന്റെ തീർത്ഥാടന കാലയളവ് 6 മുതൽ 8 മാസം വരെ നീണ്ടു നിൽക്കും. അച്ചടക്കമുള്ള ദിനചര്യകൾ പാലിച്ചുകൊണ്ട് ഒരു പ്രഭാത യോഗ സെഷൻ. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ 25 മുതൽ 30 കിലോമീറ്റർ വരെ ദൈനംദിന ട്രക്കിംഗ് നടക്കുന്നത്. പുരി മുതൽ രാമേശ്വരം വരെയുള്ള 1779 കിലോമീറ്റർ ദൂരമാണ് തീർത്ഥാടനത്തിന്റെ ആദ്യ പാദം. രണ്ടാം പാദം രാമേശ്വരത്ത് നിന്ന് കാലടിയിലേക്ക്. തുടർന്നുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ ശൃംഗേരിയിലെ ശാരദാപീഠം ഉൾപ്പെടെ 486 കിലോമീറ്റർ ദൂരവും 1768 കിലോമീറ്റർ യാത്രാ ദൂരമുള്ള ദ്വാരകയും ബദ്രീനാഥിന്റെ അവസാന ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുൻപ് രാത്രി സമയത്തെ യാത്ര ഒഴിവാക്കും. ആത്മീയക്ഷേമവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ ജനവിഭാഗങ്ങളുമായി ഇടപഴകും. പുലർച്ചെ ഒരു യോഗ സെഷനുണ്ട്. അതിനുശേഷമാണ് പ്രഭാതത്തിലെ ആ ഒരു നടത്തം. ആ സമയത്താണ് വിവിധ വിഭാഗത്തിലുള്ള ആളുകളെ കാണുന്നത്. വ്യക്തിപരമായ ആത്മീയ പര്യവേഷണത്തിന് അപ്പുറമാണ് യോഗ, ധ്യാനം, സംഗീതം. ഇതിലൂടെ മനസ്സും ഒരു വ്യക്തിയുടെ ശരീരവും തമ്മിലുള്ള ബന്ധം വളർത്തിയെടുക്കേണ്ടത്. ആരോഗ്യകരവും സമീകൃതവുമായ സസ്യാഹാരം സ്വീകരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ യാത്രയിലൂടെ മൂറിന്റെ മറ്റൊരു ശ്രമം. കൂടാതെ സ്ത്രീകൾക്ക് വേണ്ടി അവർ വാദിക്കുന്നുണ്ട്. അവരുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് പുറത്തു കടക്കാനും വെല്ലുവിളി നിറഞ്ഞ ജോലികൾ സ്വീകരിക്കാനും സ്ത്രീകളെ പ്രേരിപ്പിക്കുന്നു. അവരുടെ ഇടപെടലുകളിൽ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ശാക്തീകരണത്തിൽ പ്രത്യേകമായ ഊന്നൽ നൽകുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ നല്ല പരിവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തോടെ സമഗ്രമായ പ്രവർത്തനങ്ങളിലൂടെയായിരിക്കും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നും മൂർ വിശദീകരിക്കുന്നു. മൂറിന്റെ തീർത്ഥാടന കാലയളവ് 6 മുതൽ 8 മാസം വരെ നീണ്ടു നിൽക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സമയത്ത് അവർ ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരികവും ആത്മീയവുമായ പാരമ്പര്യ രീതികളിൽ മുഴുകാൻ പദ്ധതിയിടുന്നു. അവരുടെ യാത്ര ആത്മീയ പ്രബുദ്ധതയ്ക്കുള്ള വ്യക്തിപരമായ അന്വേഷണമായി മാത്രമല്ല, രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഒരു പാലമായും വർത്തിക്കും. രാജ്യത്തിന്റെ ആത്മീയ ഭൂപ്രകൃതി രൂപപ്പെടുത്തുന്നത് തുടരുന്ന പുരാതന തത്വചിന്തകളോടുള്ള ആഴത്തിലുള്ള ധാരണയും വിലമതിപ്പും വളർത്തും. ജോർദി മോറിന്റെ അതുല്യമായ തീർത്ഥാടനത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇത്തരത്തിൽ പ്രചരിക്കുമ്പോൾ ആദിശങ്കരാചാര്യരുടെ ശാശ്വതമായ പൈതൃകം, അദ്വൈത വേദാന്ത തത്വചിന്തയിൽ ഉൾച്ചേർത്ത കാലാതീതമായ ജ്ഞാനം, ഇതിലേക്കൊക്കെ ശ്രദ്ധ ആകർഷിക്കപ്പെടുകയാണ്.
ശരിക്കും അതിനുള്ള ഒരു സാംസ്കാരിക ആത്മീയ പര്യവേഷണത്തിന്റെ പ്രതീകമായി അവർ മാറുകയാണ്. അവരുടെ കാൽപ്പാടുകൾ ഇന്ത്യയുടെ ആത്മീയ പൈതൃകത്തിൽ മായാത്ത മുദ്ര പതിപ്പിക്കും. ഇന്ത്യയുടെ നീളവും പരപ്പും സഞ്ചരിച്ച ഒരു തത്വചിന്തകന്റെ ആത്മീയ അനുരണനമാണ് ഇതിൽ റിഫ്ലക്ട് ചെയ്യുക. News desk Karma News.